Hi hello welcome to my channel. അപ്പോൾ രാവിലെ തന്നെ ഒരു കോഴിയെ കൊല്ലുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നാടൻ കോഴിയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ വളർത്തിയ തന്നെ ഒരു പൂവൻ കോഴിയാണ് ഇന്ന് നമ്മൾ കണ്ടിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് കോഴിയെ കണ്ടിക്കുന്ന വീഡിയോ ഒക്കെ കാണിക്കുന്നതെന്ന്. പിന്നീടൊരു കാലത്ത് എനിക്കാണെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു കോഴിയെ എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് പഠിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് തൽക്കാലം ധൈര്യമില്ല ഒരു കോഴിയെ കൊല്ലാൻ. എന്നിരുന്നാലും ഇങ്ങനെയൊരു വീഡിയോ എടുത്ത് സേവ് ചെയ്ത് വെക്കുകയും ചെയ്യാം, ആളുകളെ കാണിക്കുകയും ചെയ്യാം, എല്ലാവർക്കും ഉപകാരമായിരിക്കും. ആദ്യം നമ്മൾ കോഴിയെ കൊല്ലാൻ തന്നെ പ്ലാൻ ചെയ്യുമ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കോഴിയെ ആ തിളച്ച വെള്ളത്തിൽ കൊന്നതിന് ശേഷം മുക്കി പൊക്കണം. കോഴി വെന്ത് പോകാനൊന്നും പാടില്ല കേട്ടോ. മുക്കി പൊക്കിയതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളവും കൂടെ അടുത്ത് വെച്ചിരിക്കണം. നോർമൽ വാട്ടർ ആണെങ്കിലും മതി. എന്നിട്ട് നമ്മൾ അതിലൂടെ പെട്ടെന്ന് തന്നെ കോഴിയെ മുക്കി പൊക്കി എടുക്കണം. എന്തിനാണെന്നറിയാമോ? അല്ലെങ്കിൽ ചിലപ്പോൾ കോഴി വെന്ത് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓവർ